നാടൻ പാട്ടുകളുടെ അപൂർവ ശീലുകളുമായി രാഹുൽ കൊച്ചാപ്പി അരുവിത്തുറ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. അടൂർ ഗോപാലകൃഷ്ണന്റേത് വിവേചനത്തിന്റെ ശബ്ദമാണെന്ന് രാഹുൽ കൊച്ചാപ്പി പറഞ്ഞു.
ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളുടെ തനത് സംഗീതത്തിന്റെ സമൃദ്ധിയുമായി പ്രശസ്ത നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അക്കാദമി യുവ പ്രതിഭ പുരസ്കാര ജേതാവുമായ രാഹുൽ കൊച്ചാപ്പി വേദി നിറഞ്ഞാടിയപ്പോൾ ഭാഷയുടെയും സംഗീതത്തിന്റെയും രാഷ്ട്രീയം വിദ്യാർത്ഥികൾക്ക് നേർക്കാഴ്ചയായി മാറുകയായിരുന്നു. കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. സിനിമ നിർമ്മിക്കാൻ അധസ്ഥിത വിഭാഗങ്ങൾക്ക് മാത്രം പരിശീലനം വേണമെന്ന ചിലരുടെ ശാഠ്യം വിവേചനത്തിന്റെ ശബ്ദമാണെന്ന് രാഹുൽ കൊച്ചാപ്പി പറഞ്ഞു.
നമ്മളത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളത് റെഫർ ചെയ്തിട്ടുണ്ടോ, നിങ്ങളത് റെഫർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മതനിരപേക്ഷത വരുന്നതിന് മുമ്പ് മതേതരത്വം എന്നൊരു സ്ഥാനത്തെ കൺവേർട്ട് ചെയ്താണ് മതനിരപേക്ഷത എന്ന്. മതനിരപേക്ഷതയുടെ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോഴും ഇന്നലെ നടന്ന ഒരു സംഭവം മാത്രം ഞാൻ ഉദാഹരിക്കുകയാണ്. അധസ്ഥിത വർഗത്തിന് കലയോ പാട്ടോ സംസ്കാരങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകമായ ട്രെയിനിങ് കൊടുക്കണം. ആവശ്യമില്ലാതെ ഒരു ഫണ്ടിങ് നടത്തി അവരെ ഇങ്ങനെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യകതകളില്ല എന്ന് പറയുന്നിടത്ത്, അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിനകത്ത് നമ്മൾ പൊളിറ്റിക്കൽ വിദ്യാർത്ഥികൾ, ഒരു വിദ്യാർത്ഥി സമൂഹം, എനിക്ക് മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹങ്ങളുടെ കാഴ്ചകൾ എവിടെയാണ് എത്തുന്നതെന്നുള്ളതാണ് പ്രായോഗിക തലത്തിൽ മാറ്റമെന്ന സാറ് സൂചിപ്പിച്ച മാറ്റമെന്ന ഒരു അനിവാര്യതയ്ക്കകത്ത് നിന്നുകൊണ്ട് പ്രായോഗിക തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്.
College vice principal doctor Jilu Annie John അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ തോമസ് പുളിക്കൽ, അധ്യാപകനായ സിറിൽ സൈമൺ, അനീറ്റ് ടോം എന്നിവർ സംസാരിച്ചു. i4U news, Pala.